ശ്രീ അഖിൻ, ഇങ്ങനെ ഒരു വിവരം എത്തിയപ്പോൾ അത്രത്തോളം നിരാശ തോന്നിയില്ലേ? താങ്കളുടെ പ്രതികരണം അതിൽ ആദ്യമൊന്ന് പറയാമോ?
നിരാശ തോന്നി. ഒരു ഷുവർ മെഡലാണ് പോയത്. സിൽവറെങ്കിലും കിട്ടണ്ടായിരുന്നു ഇന്ത്യക്ക്. മെഡൽ പോലും ഇല്ലാണ്ടായിപ്പോയി, ഡിസ്ക്വാളിഫൈ ആയിപ്പോയി. സങ്കടമുണ്ട്.
തീർച്ചയായും ഈ ഒരു 100 ഗ്രാം അത് ആ ഒരു സംഖ്യ എത്രത്തോളം വലുതാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തന്നൊരു കാര്യമാണ്. വലിയ റൂൾസ് ആണ് തീർച്ചയായിട്ടും. അതിനെയൊന്നും ചലഞ്ച് പോലും ചെയ്യാൻ പറ്റാത്തൊരു വേദികളാണല്ലേ ഇതെല്ലാം തന്നെ. ഇപ്പോൾ ഒരു 0.1 അത്രത്തോളം ഒന്ന് കൂടുതലാണെങ്കിൽ പോലും ഡിസ്ക്വാളിഫൈ ചെയ്യാം, അങ്ങനെയുള്ള റൂൾസ് ആണല്ലേ ഇതിനകത്തെല്ലാം അടങ്ങിയിരിക്കുന്നത്.
അതെ, വെയിറ്റ് കറക്റ്റ് കാണിച്ചില്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ ആവും എന്നുള്ള റൂളുണ്ട്. റൂളിന്റെ പ്രശ്നമല്ല, റൂള് ഇങ്ങനെ ഒരു റൂൾ ഉള്ളതാണ്. കറക്റ്റ് വെയിറ്റ് കാണിച്ചില്ലെങ്കിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നൊരു റൂളുണ്ട്.
തീർച്ചയായിട്ടും ആ റൂൾസിനെ കുറിച്ച് കൂടി കൃത്യമായിട്ട് സംസാരിക്കും.
100 ഗ്രാം ആണെ പോലും
ഇപ്പോൾ ഈ 100 ഗ്രാം കൂടുതലാണ് എന്നാണല്ലോ പറയുന്നത്. അതെല്ലാം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി ഉറങ്ങാതെ ഇരിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുക, അതാണ് കായിക താരങ്ങളെല്ലാം ചെയ്യുന്നത്. എന്നിട്ടും അവിടെ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ശരിക്കും ഇതൊക്കെ കൃത്യമായിട്ട് നോക്കേണ്ട ആ ഒരു ചുമതല ആർക്കാണ്? കോച്ചിന് മാത്രമാണോ അതോ ബാക്കി അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൽ മുന്നിലേക്ക് പോകുന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ? കാരണം കൂടുതലും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇതിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്.
കോച്ചസിനും പ്ലെയറിനും ഒരേപോലെ ഉത്തരവാദിത്തമുണ്ട്. രണ്ടുപേരുടെയും കൂടെ ഉത്തരവാദിത്തമാണത്. വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളത് കോച്ചസും നോക്കണമായിരുന്നു, പ്ലെയറും നോക്കണമായിരുന്നു. ഇവര് നല്ലപോലെ പരിശ്രമിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നടക്കാത്തത് കൊണ്ടായിരിക്കും വെയിറ്റ് കുറയാണ്ട് പോയത്.
ശരി, ഇപ്പോൾ ഈ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് പ്രതികരണങ്ങൾ ഇതിൽ വരുന്നതൊക്കെ താങ്കൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ പഞ്ചാബ് മുഖ്യമന്ത്രിയൊക്കെ അവരുടെ വീടൊക്കെ സന്ദർശിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അതൊരു വിമർശനമായിട്ട് മുന്നിലേക്ക് വെക്കുകയാണ്. അങ്ങനെ വിമർശനങ്ങൾക്കൊരു കാര്യമുണ്ട്. കാരണം കോച്ചിനും ഫിസിയോയ്ക്കും ഒന്നും അവിടെ ഒരു ഉത്തരവാദിത്തമില്ലേ എന്നുള്ള തരത്തിലേക്കുള്ള വിമർശനം നമ്മുടെ രാജ്യത്തെമ്പാടും നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, ശരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വിമർശനങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെയുള്ള സംഭവം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ അഖിൻ? ഈ കോച്ചിന് ഫിസിയോയും ഒക്കെ അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കൊരു വിമർശനം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുമോ ഇങ്ങനെയുള്ള സംഭവം വരുമ്പോൾ?
സാധ്യതയുണ്ടാവും. പകുതി കോച്ചിന്റെയും കൂടെ ബാധ്യതയാണ് പ്ലെയറിനെ നോക്കേണ്ടതും പ്ലെയറിന്റെ വെയിറ്റ് കുറയ്ക്കേണ്ടതും. കോച്ച് എന്നുള്ള രീതിക്ക് കോച്ചസും ശ്രദ്ധിക്കണമായിരുന്നു ഇതെല്ലാം. അവര് ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഓക്കെ, അങ്ങനെ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ എന്തെല്ലാം കാര്യമായിരുന്നു അഖിൻ അവിടെ ശ്രദ്ധിക്കേണ്ടത്?
അവരും കഴിയുന്ന പോലെ വെയിറ്റ് കാരണം ഫൈനലിന് ഒരു ദിവസം മുൻപേ വെയിറ്റ് കുറയ്ക്കാൻ തുടങ്ങണമായിരുന്നു. അവര് വെയിറ്റ് കുറച്ചിട്ടുണ്ടാവും. ഒരു 100 ഗ്രാം കുറയ്ക്കാൻ ആ മുടിയെങ്കിലും ഒന്ന് വെട്ടിക്കളഞ്ഞിരുന്നെങ്കിൽ 100 ഗ്രാം കുറഞ്ഞ് കളിക്കാൻ പറ്റിയേനെ.
ശരി, ഇപ്പോൾ താങ്കൾ ഈ മത്സരവേദിയിലേക്കൊക്കെ പോകുന്ന ആളായതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വിനേഷ് ഫോഗട്ടിനെ മാത്രം ചേർത്ത് വെച്ച് പറയുകയില്ല. പൊതുവെ ഒരു മത്സരത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ഇപ്പോൾ അഖിനാണെങ്കിൽ തന്നെയും താങ്കളുടെ കൂടെയുള്ളവരാണെങ്കിൽ തന്നെയും ഈ ഗുസ്തി വേദിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു താരം എന്ന നിലയിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? അതിങ്ങനെ വിശദീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം കൂടി എല്ലാവർക്കും മനസ്സിലാകുമല്ലോ.
ഞങ്ങൾ കറക്റ്റ് വെയിറ്റ് എല്ലാവരും ഇവിടെ ഏത് പ്ലെയർ ആണെങ്കിൽ പോലും കറക്റ്റ് വെയിറ്റ് ആക്കി വെക്കും. വെയിറ്റ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാം കളി ഒരു ദിവസം കൊണ്ട് തന്നെ തീരും. ഒളിമ്പിക്സ് പോലെ ഫൈനൽ പിറ്റേ ദിവസം നടത്തുന്നത് ചില ഇന്റർനാഷണൽ മത്സരങ്ങളും അങ്ങനെ ചില വേദികളിൽ മാത്രമേ തലേ ദിവസം കഴിഞ്ഞിട്ടുള്ള ദിവസം ഫൈനൽസ് നടത്താറുള്ളൂ. എന്നാൽ തന്നെയും വെയിറ്റ് കുറയ്ക്കാവുന്നതാണ്. പക്ഷേ ഇത് പ്ലെയർ ഇഞ്ചുറി ആയിപ്പോയി. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കാരണം 3 ബൗട്ട് പിടിച്ച് ക്ഷീണിച്ചാണ് Vinesh Phogat ഫൈനൽ പിടിക്കാൻ പോകുന്നത്. പക്ഷേ ഫിസിക്കലി പറ്റിക്കാണില്ല വെയിറ്റ് കുറയ്ക്കാൻ. മുടി വെട്ടിക്കളഞ്ഞിരുന്നെങ്കിൽ ഒരു 100 ഗ്രാം കുറഞ്ഞ് കളിക്കാമായിരുന്നു.
ശരി, അങ്ങനെയുള്ള പല സാധ്യതകളുമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഭാരപരിശോധനയാണല്ലോ പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിൽക്കുന്നതും അയോഗ്യയാക്കപ്പെടുന്നതും. അതിലൊരു പ്രധാനപ്പെട്ട ഒരു സംശയം, ഇപ്പോൾ അയോഗ്യയാക്കപ്പെട്ടു, അത് തീർച്ചയാണ്, അതിലിനി യാതൊരു നടപടികളും അവിടെ ഉണ്ടാവുകയില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാർലമെന്റിൽ പോലും അങ്ങനെയുള്ള പ്രസ്താവനകൾ വന്നിരിക്കുകയാണ്. ഒളിമ്പിക്സിൽ ഒരുപക്ഷെ അയോഗ്യയാക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ മുന്നിലേക്ക് അവരുടെ ആ ഒരു കായിക താരത്തിന്റെ ഭാവി മുന്നിലേക്ക് എങ്ങനെയായിരിക്കും അഖിൽ?
കായികതാരത്തിന്റെ ഭാവി ഇനി അടുത്ത ഒളിമ്പിക്സ് വരെ കാത്തിരിക്കണമായിരിക്കും. അല്ലെങ്കിൽ ഇനി ഇതിനു വേണ്ടി നല്ലപോലെ വർക്ക് ചെയ്യണം. രാഷ്ട്രീയപരമായി കുറെ വെല്ലുവിളികൾ ചിലപ്പോൾ നേരിട്ടേക്കാം.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും അങ്ങനെ ഒരു കാര്യങ്ങൾ ഒന്നുകൂടി ഉറച്ചു പറഞ്ഞു തന്നതിൽ ഒരുപാട് നന്ദി അഖിൻ. അദ്ദേഹം ഗുസ്തി താരം കൂടിയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നിരാശയുണ്ട്. മെഡൽ ഉറപ്പിച്ചതായിരുന്നു, സ്വർണം പോലും ഉറപ്പിച്ചതായിരുന്നു, ആ രീതിയിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതിൽ പരാജയപ്പെട്ടു പോയി, അങ്ങനെ ഒരു അവസ്ഥ അവിടെ വന്നു പോയി എന്നുകൂടിയാണ് അഖിൻ ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദി അഖിൻ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.